ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ സൂപ്പർ ആയിട്ടുള്ള നമ്മളൊക്കെ ഡിമാൻഡിങ് ആയിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്, ഞാൻ പെരുന്നാളിന് സൂപ്പർ ആയിട്ടുള്ള കളേഴ്സും പാറ്റേണും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വേഗത്തിൽ തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നൈറ്റിയുടെ കളക്ഷൻസ് ആണ്. കോട്ടൺ ഡിസ്ചാർജ് മെറ്റീരിയൽ കോട്ടണിൽ വരുന്ന സൂപ്പർ ആയിട്ട് നെക്കിന്റെ ഭാഗത്തൊക്കെ വർക്ക് വന്നിട്ടുള്ള നല്ല കളർ പാറ്റേണിലുള്ള നൈറ്റിയുടെ കളക്ഷൻസും ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഫ്രീ സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സും പാറ്റേണും ആണ് വന്നിട്ടുള്ളത് കേട്ടോ. 250 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വരുന്നത്. 250 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. വേഗം ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ടെ താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഈ ഒരു പാറ്റേണിന്റെ തന്നെ വേറൊരു മോഡലായിരുന്നു ഈദിന്റെ സമയത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിൽ തന്നെ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. കുറേ പേര് പിന്നെയും ഇപ്പോഴും നമുക്ക് അതിന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ്, കിട്ടാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ നമ്മുടെ ചാനൽ കറക്റ്റായി ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്ഡേഷൻസും കാര്യങ്ങളും കിട്ടും. വേഗത്തിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്യാനും കഴിയുന്നതായിരിക്കും. എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് വൺ തന്നെ നല്ലൊരു നേവി ഷെയ്ഡിലാണ് വന്നത്. അതിലൊരു അഞ്ച്, ഈ ഒരു പ്രിന്റിൽ അഞ്ച് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള നെക്കിന്റെ ഭാഗത്ത് നല്ല കോപ്പർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സിബും കാര്യങ്ങളൊക്കെ ഫ്രീഡിങ് ഫ്രണ്ട്ലി ആണ്. നല്ല ഭംഗിയുള്ളൊരു കോപ്പർ ത്രെഡ് വർക്കാണ് കൊടുത്തത്. ത്രൂ ഔട്ട് ആയിട്ട് ഈ ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറും നല്ലൊരു പ്രിന്റും ആണ്. ഒരുപാട് ആഷ് പോഷ് ഇല്ലാതെ നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പീസാണ് കേട്ടോ വന്നിട്ടുള്ളത്. 250 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ. നെക്സ്റ്റ് അതിന്റെ തന്നെ വൈൻ ഷെയ്ഡ് ഇതുപോലെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. വൈൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് അതിന്റെ തന്നെ ഒരു കോഫി ഷെയ്ഡിൽ 3/4ഓളൊക്കെ സ്ലീവൊക്കെ വരുന്നുണ്ട് കേട്ടോ. വേണ്ടില്ലേ, XL XXL. Next വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു അഞ്ച് കളേഴ്സാണ് ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ആൽഫൈൻ പോലെ തോന്നിപ്പിക്കുന്നത്. ഇതിൽ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെയാണ് നെക്കിന്റെ ഭാഗത്ത് വർക്ക് വരുന്നത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആൽഫൈൻ പോലെ തോന്നിപ്പിക്കും, പക്ഷെ കോട്ടൺ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിന്റെ തന്നെ രണ്ട് കളേഴ്സ് ഞാൻ പറഞ്ഞു വൈൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പോലെയാണ് വന്നിട്ടുള്ളത്. ഈ രണ്ട് കളേഴ്സാണ് ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെയാണ് നെക്കിന്റെ ഭാഗത്ത് വർക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു നേവി ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിന്റെ തന്നെ മെറൂൺ ഷെയ്ഡ്.
Maroon shade. ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു കൊച്ചു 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 വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇത് കാത്തിരുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. എപ്പോഴും നമുക്ക് എൻക്വയറി ഉള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ഈ മാക്സി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു സീസണും കൂടെ ആയതുകൊണ്ടാണ് നമുക്ക് അവൈലബിൾ ആയതുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. എപ്പോഴും നമുക്കിത് ഇത് നമ്മൾ ചെയ്യണമെന്നില്ല. നല്ല പാറ്റേൺ വരുമ്പോൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയും വരുമ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ വിളിച്ച് കോൺടാക്ട് ചെയ്ത് അവൈലബിൾ ആണെങ്കിൽ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.